ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു വീഡിയോ ആണ്. നമുക്ക് എന്താ പറയുക, ഇ- ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമോ, നമുക്കൊരു സെൽഫ് മേക്കപ്പ് സെൽഫ് മേക്കപ്പ് എങ്ങനെ ചെയ്യാൻ പറ്റും, ആണുങ്ങൾക്ക് എങ്ങനെ ഒരു സെൽഫ് മേക്കപ്പ് ചെയ്യാൻ പറ്റും, നമുക്കൊരു ഫംഗ്ഷന് പോകാൻ നേരത്ത് ഓവറൊന്നും ആവാണ്ട് ഒരു സിമ്പിൾ മേക്കപ്പ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്, ഞാൻ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ റെയർലേ ഞാൻ ഇടുള്ളൂ. ആ ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ഇടുന്ന ഒരു സിമ്പിൾ മേക്കപ്പ്, ചെറിയൊരു മേക്കപ്പ്, കാരണം അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും അത് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ആദ്യത്തെ ഇതെന്ന് പറയുന്നത് ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരിത് തന്നെയാണ്. നിങ്ങളിപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓൾറെഡി കുളിക്കും, അപ്പോൾ ഫേസ് വാഷൊക്കെ ഇട്ട് ഫേസ് ക്ലീൻ ചെയ്യും. എന്നാലും നമുക്കൊരു വെറ്റ് വൈപ്സ് എടുത്തിട്ട് നമ്മുടെ ഫേസ് നല്ലപോലെ തുടയ്ക്കുക. ഇപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാൻ നല്ലപോലെ വെറ്റ് വൈപ്സ് എടുത്തിട്ട് ആദ്യം ഫേസ് നല്ലപോലെ എല്ലാം ഓൾ ഓവർ, നമ്മളെവിടേക്കാണോ മേക്കപ്പ് ഇടുന്നത്, ഇപ്പോൾ ഷർട്ടൊക്കെ ആണെങ്കിൽ കഴുത്ത് മൊത്തം നമ്മളിടും. അപ്പോൾ കഴുത്തിൽ ഒക്കെ ഈ വെറ്റ് വൈപ്സ് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അഴുക്ക് വരും. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്യാം. അങ്ങനെ ഞാൻ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് എന്താ പറയുക, ഫേസിൽ നമ്മളൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഒരു പ്രൈമറോ, പ്രൈമറാണ് ഏറ്റവും കൂടുതൽ നല്ലത്. മോയ്സ്ചറൈസർ ആകുമ്പോൾ നമ്മൾ ഔട്ട്ഡോറൊക്കെ ആണെങ്കിൽ കുറച്ച് വെറ്റായി കഴിയുമ്പോഴത്തേക്ക് ഒരു ഓയിലി ലുക്ക് വരും, അത്ര നേരം പിടിച്ച് നിൽക്കില്ല. അപ്പോൾ ഇപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക, ചിലവരൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അപ്പോൾ അത് യൂസ് ചെയ്യുക. ഞാൻ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പി എ സിയുടെ പ്രൈമറാണ്. നിങ്ങൾ ഈ ബ്രാൻഡ് തന്നെ മേടിക്കണം എന്ന് ഞാൻ പറയില്ല, എനിക്കിഷ്ടമുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള നല്ല പ്രൈമർ പ്രൈമറാണ് ഞാൻ പറയാം. പ്രൈമർ ഏറ്റവും നല്ലത് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതിനൊരു seven fifty eight hundred rupees ഉള്ളൂ ഈ പ്രൈമർ. നമുക്ക് സിംഗിൾ യൂസിനാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രൈമർ നല്ലത് യൂസ് ചെയ്താലാണ് നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യുള്ളൂ. പ്രൈമറിൻ്റെ ഉപയോഗം തന്നെ നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യണം, നല്ല ഫിനിഷിങ് കിട്ടണം, നല്ലപോലെ സ്കിൻ ബ്ലെൻഡാണ്. അപ്പോൾ പ്രൈമർ നല്ലതുപോലെ മേടിക്കുക. ഇതിപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൈമറാണ് പോർനിൽ സപ്പറേഷൻ പ്രൈമർ എന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഓയിൽ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ കൺട്രോൾ പ്രൈമർ ഉണ്ട്, അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് അനുസരിച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേടിക്കുക. ഇതൊക്കെ ഒരു നോർമൽ പ്രൈമറാണ് പി എ സിയുടെ. ഇത് ഞാനിപ്പോൾ ഇതേ കണ്ടോ, ഇങ്ങനത്തെ ഒരു ക്രീം ഒരു ഇതുപോലെയാണ്. അത് ഞാൻ ഇത്തിരി കയ്യിൽ കുറച്ചെടുത്തിട്ടുള്ളേ, കുറച്ച് മതി. നമ്മുടെ ഫേസിൽ കുറച്ച് സ്പേസിൽ, ഇപ്പോൾ താടിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ചുള്ളൂ. ഞാനത് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇനി നല്ലപോലെ അത് ഫേസിൽ മൊത്തം നല്ലപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നല്ലപോലെ ഒന്ന് ഡ്രൈ ആവണം. ഇതിപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ ഭയങ്കര സ്കിന്നിങ്ങനെ സ്മൂത്തായ പോലെ തോന്നുവേ. അതൊന്ന് മാറിക്കിട്ടും. ഇട്ട് കഴിഞ്ഞിട്ടൊരു ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് കൊടുത്തതിന് ശേഷം സ്കിന്നിലേക്കൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ സ്കിന്നിൽ ഇതൊക്കെ മൊത്തം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം നമ്മുടെ ഫേസ് കറക്റ്റ് ചെയ്യുക. അതായത് എൻ്റെ സ്കിന്നിൽ നമ്മുടെ സ്കിന്നിലുള്ളത് എന്തൊക്കെയാണ് പ്രോബ്ലംസ്. ഇതേ എൻ്റെ സ്കിന്നിൽ ഇതേ ഈ ഒരു പ്രോബ്ലം ഉണ്ട്, അത് കറക്റ്റ് ചെയ്യാനുണ്ട്. കണ്ണിൻ്റെ അടിയിൽ ചെറിയൊരു ഡാർക്ക്നെസ് ഉണ്ട്, അത് കറക്റ്റ് ചെയ്യണം. ഇത് ഇത് ഇവിടെ കുറച്ച് കണ്ടോ ഇങ്ങനെ പിഗ്മെൻറ്റേഷനായിട്ട് ഇവിടെ ഉണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യണം. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് ടാൻ അടിച്ചിട്ടുണ്ട്, അപ്പോൾ അതും ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കറക്റ്റർ യൂസ് ചെയ്യണം. കറക്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും. ഇതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ധർമ്മയാണ്. ധർമ്മയുടെ ബ്രാൻഡിൽ ഡി തേർട്ടി ഡി തേർട്ടി ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം ഏതൊക്കെയാണ് യൂസ് ചെയ്തതെന്നുള്ളത്. ഇത് ഞാനൊരു ചെറിയ ഇങ്ങനത്തെ പൗച്ചായിട്ട് കിട്ടും. പിന്നെ കൺസീലർ കിട്ടുന്നത് ഇതിങ്ങനെ ഒരു ഇത് കിട്ടും. നമുക്കിത് കുറച്ച് മതിയല്ലോ, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം ഇട്ടാൽ മതിയുള്ളത് കാരണം ഞാൻ ചെറുതായിട്ട് എടുത്തുള്ളൂ. നമ്മുടെ കൈ വെച്ച് തന്നെ ഇടാം. ദേ ആവശ്യമുള്ള സ്ഥലത്ത് ദേ ആണോ, ഇതാണ് കറക്റ്റർ. ലൈറ്റായിട്ട് ഇട്ടാൽ മതിയേ. ഇത് പിന്നെ കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുക. പിന്നുള്ളത് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം, ദേ ഇവിടെയൊക്കെ കുറച്ച് മതി കണ്ടോ, അധികം ഇടരുത്, മുഖം ഓറഞ്ചിഷായിട്ട് പോകും. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോൾ ദേ ഇതിട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാം. ഇതിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൈവച്ച് ആദ്യം ഡാബ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് സ്പോഞ്ചോ വല്ലതും വെച്ച് ഡാബ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഞാനത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പോഞ്ച്, ഞാൻ സ്പഞ്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ നനച്ച് പിഴിഞ്ഞ് ഒരു തേർട്ടി പെർസെൻറ്റേജ് വെള്ളം, അതായത് നനവുണ്ടാവണം. ഇതിങ്ങനെ പി പിടിക്കുമ്പോൾ ഒരു നനവുണ്ടാവണം. അത് വെച്ച് നമുക്കിങ്ങനെ ദേ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി നല്ല പെർഫെക്റ്റായിട്ട് ബ്ലെൻഡ് ആവും. ഓക്കെ, ബ്രഷൊന്നും വേണമെന്നില്ല, നമുക്ക് കൈ വെച്ച് തന്നെ, നമ്മുടെ പേഴ്സണൽ യൂസ് ആണെങ്കിൽ നമുക്ക് മാത്രമല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ യൂസ് ചെയ്യാം. ബ്രഷ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ബ്രഷ് യൂസ് ചെയ്യാം. ഞാൻ കൈ വെച്ച് തന്നെയാണ് ഇടാറ്. കൈ വെച്ചിടുമ്പോൾ നല്ലപോലെ ബ്ലെൻഡ് ആവും. നമ്മൾ മാത്രം യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് കൈ വെച്ച് എടുക്കാം.
കണ്ടോ, ഇപ്പോൾ ആ ഒരു കറുത്ത പാടൊക്കെ ഒന്ന് കുറഞ്ഞു. ഇതാണ് നമ്മുടെ കറക്റ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ എല്ലായിടത്തും ഒരു ആ ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കറക്റ്ററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡി തേർട്ടി ധർമ്മയുടെ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്, കുറേ ബ്രാൻഡുകളുണ്ട്, നൈക്ക, അങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബഡ്ജറ്റിനനുസരിച്ച് ഇത് യൂസ് ചെയ്യാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ, ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയ, ഇന്ത്യൻ ക്ലൈമറ്റിന് പറ്റിയ പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് ഒരുപാട് വർഷം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് കൺസീലർ ഇടുന്നത്. ഇതിൽ ഞാൻ കൺസീലറായിട്ട് യൂസ് ചെയ്യുന്നത് ധർമ്മയുടെ തന്നെ കൺസീലറാണ്. ദേ ധർമ്മയുടെ ഇത് ഡി ട്വൻറ്റി, നമ്മുടെ എൻ്റെ സ്കിൻ ടോണിന് പറ്റിയതാണ്. ഡി ട്വൻറ്റീനും ഡി തേർട്ടീനും. D thirteen normal skin to എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി, ഇതേ ഇത് ഡി തേർട്ടീനാണ്. ഡി തേർട്ടീനും ഡി ട്വൻറ്റീനും കൂടിയും എടുത്തിട്ട് നമ്മുടെ ഓൾ ഓവർ ഫേസിൽ നമ്മളിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. ഡി തേർട്ടീൻ എന്ന് പറഞ്ഞൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. അത് നമ്മൾ അതിൻ്റെ ഒപ്പം ഈ ടോണിൻ്റെ ഒപ്പം, എൻ്റെ ടോൺ ഡി ട്വൻറ്റീനാണ്, അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്തിടുക. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഒറ്റയ്ക്കിടുന്നവർക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഇടാം. ഞാനിപ്പോൾ കഴുത്തിലിടുന്നില്ല, ഇനി ഞാനിപ്പോൾ എവിടെയും പോകണില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ കഴുത്തിലും മാച്ച് ചെയ്ത് കൊടുക്കണം, ചെവി മാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഫേസ് മാത്രം ഇതാക്കാം. ഫേസിൽ ഓൾ ഓവർ നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നുന്നു എല്ലായിടത്തും ഇടണേ. കണ്ണിൻ്റെ അടിയിൽ, കണ്ണിൻ്റെ പൊക്കത്ത്. കറക്റ്റർ നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് മാത്രം ഇടുക. ഇത് നമ്മുടെ ഫേസ് മൊത്തം ഡി തേർട്ടീൻ എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. അതിൻ്റെ ഒപ്പം യൂസ് ചെയ്യേണ്ട tone D thirteen under tone ആണ്. നമുക്ക് മെയിൻ ടോൺ ഡി ട്വൻറ്റീനാണ് എൻ്റെ സ്കിൻ കളറിന്. പിന്നെ ഓരോ സ്കിൻ കളറിന് ഇപ്പോൾ എൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇനി മീഡിയം ഷെയ്ഡിനും ലൈറ്റ് ഷെയ്ഡിനും ഉള്ളത് ഞാൻ എന്തുവന്നാലും ഡിസ്ക്രിപ്ഷനിൽ ആ പ്രൊഡക്റ്റ് എഴുതിയിടാം. ധർമ്മ കമ്പനിയുടെ കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ മേടിക്കും. ഇപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ മേടിക്കണമെങ്കിൽ അവരുടെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ടെസ്റ്റർ വെച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിൻ ടോണിന് മനസ്സിലാവുന്നതനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാം. നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യണമെന്നില്ല, നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. ഇതൊരു സ്റ്റിക്ക് ടൈപ്പാണ്, ലിക്വിഡ് അല്ല, സ്റ്റിക്കാണ്. നമ്മുടെ ക്ലൈമറ്റ് ഇവിടെ ഭയങ്കര ചൂടല്ലേ, ലിക്വിഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഒലിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിക്ക് ടൈപ്പാണ് കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റിക്ക് ടൈപ്പ് വേറെ ബ്രാൻഡിൻ്റെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ടോണിന് മാച്ച് ആവണത് ഇതാക്കി മേടിച്ചാൽ മതി.
ഞാനിവിടെ പറയുന്നത് ധർമ്മയുടെ കമ്പനിയുടെയാണ്. നമ്മുടെ ഒരു ഇൻ്റർനാഷണൽ കമ്പനി, ഇറ്റലിയൻ കമ്പനിയാണ്. നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. ക്രൈലോണിൻ്റെ ഈ ധർമ്മ ക്രൈലോൺ എന്ന് പറഞ്ഞൊരു കമ്പനി കൂടിയുള്ളതാണ്. അപ്പോൾ അവരുടെ സൈറ്റിൽ നിന്ന്, അതിൻ്റെ സൈറ്റിൻ്റെ അഡ്രസ്സും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോൺ അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തും. നമ്മുടെ ചെന്നൈയിലാണ് അവൻ്റെ പ്രൊഡക്ഷൻ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പഞ്ച് വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫേസ് മൊത്തം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേ മുടിയുടെ ഇങ്ങോട്ടേക്ക് കയറ്റി കൊടുക്കണം, മുടിയുടെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കണം. താടി ഉണ്ടെങ്കിൽ താടിയുടെ ഇങ്ങോട്ടേക്കും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നാലേ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു മിസ് ആൻഡ് മാച്ച് വന്ന് കിടക്കും. ഇത് നോക്കിക്കേ, ഇപ്പോൾ ഫേസിൽ ആ കറക്ഷനൊക്കെ പോയി ഇപ്പോൾ ഒരു ഈവൻ ടോൺ ആയില്ലേ. ഇതിപ്പോൾ എൻ്റെ സ്കിൻ ടോണിൻ്റെ കളറാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു എന്താ പറയുക കോമ്പാക്റ്റ് കോമ്പാക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് മാക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കോമ്പാക്റ്റ് ആണ്. ഇതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് എൻ സി ഫോർട്ടി ഫൈവ് ആണ്. N C forty five. ഇതിപ്പോൾ എൻ്റെ ഡാർക്ക് ടോണിലുള്ളവർക്കാണ്. ഇതേ കണ്ട ഡാർക്ക് ടോണിലുള്ള ഇത് മീഡിയം ഷെയ്ഡും ഉണ്ട്, നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. അതിൻ്റെ ഇതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഏത് ഷെയ്ഡാണെന്നുള്ളത് കോമ്പാക്റ്റിൻ്റെ. ഇത് നിങ്ങൾക്ക് ഈ ബ്രാൻഡ് തന്നെ മേടിക്കണം എന്നില്ല, ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, ഒരു രണ്ടായിരം മൂവായിരത്തിനടുത്ത് വരും. അല്ലാണ്ടുള്ള ബ്രാൻഡുകളുണ്ട്. നിങ്ങളുടെ ഒരു നോർമൽ യൂസിനാണെങ്കിൽ അതനുസരിച്ചുള്ള ബ്രാൻഡിൽ dark shade, light shade, medium shade അത് നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കടയിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ മേടിക്കുന്ന ബ്രാൻഡിൻ്റെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കളർ കളർ ബാറിൻ്റെ നല്ലതാണ്, മേബെലിൻ്റെ കിട്ടും. അതൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഒരു ത്രീ ഹൺഡ്രഡ് ടു അതിൻ്റെ താഴെ. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന കാരണമാണ് ഇത് എനിക്ക് ഇപ്പോൾ ഇത് ഇല്ലാണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു സ്റ്റുഡിയോ ഫിക്സ് ആണ്. അപ്പോൾ നമുക്കിത് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ഒന്നും ഇടാണ്ട് ഇത് വെറുതെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു ലൈറ്റ് മേക്കപ്പിൻ്റെ എഫക്റ്റ് കിട്ടുന്ന കാരണമാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ബ്രഷിലോ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ഒരു സ്പഞ്ച് ഉണ്ടാവും, അത് വെച്ച് ഡാബ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിത് ബ്രഷിലാണ് ഇട്ടത് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടാനാണ്. കൺസീലർ ഇട്ടതിന് ശേഷമാണ് ഇത് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ്, ഒരു സ്മൂത്ത് ഫിനിഷിങ് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ കോമ്പാക്റ്റ് ഇടുന്നത്. ഓക്കെ, ചിലർ ലൂസ് പൗഡർ, ഇപ്പം നിങ്ങൾക്ക് കോമ്പാക്റ്റ് മേടിക്കണമെങ്കിൽ നിങ്ങൾ സ്ഥിരം ഇടുന്ന ലൂസ് പൗഡർ ഇല്ലേ, നമ്മൾ ട്രാൻസ്ലൂസൻറ്റ് പൗഡർ, അതായത് നിങ്ങളുടെ ടാൽക്കം പൗഡർ, ട്രാൻസ്ലൂസൻറ്റ് പൗഡർ എന്ന് പറയും, ട്രാ ടാൽക്കം പൗഡർ എന്നും പറയും. നമ്മുടെ സാധാ പൗഡർ നമ്മൾ മേടിക്കുന്ന പോൺസ് അങ്ങനത്തുള്ള ഇതിൻ്റെയൊക്കെ പൗഡർ, അത് ഇതേപോലെ ഒരു ബ്രഷ്, ഇതേപോലത്തെ ഒരു പൗഡർ ബ്രഷ് ഇതേപോലെ ഇങ്ങനെ കുറേ വീതിയുള്ള ഒരു ബ്രഷിലെടുത്തിട്ട് നമ്മളിങ്ങനെ ഇടുക, ഒന്ന് തട്ടിയിട്ട് അത് വെച്ച് ഫിനിഷ് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടും. അതായാലും മതി. ഇത് ഞാൻ കുറച്ചും കൂടി ഇതാകാൻ വേണ്ടിയിട്ട് ഇതാക്കുക.
ഓക്കെ, കണ്ട, ഇതാണ് നമ്മുടെ ബേസ്. ബേസ് നമ്മുടെ ഇത്രേ ഉള്ളൂ. ബേസ് നമ്മുടെ കഴിഞ്ഞ കണ്ടോ, നമുക്ക് ഇത്രയും മതി, ആണുങ്ങൾക്ക് ഇത്രയും മതിയല്ലോ. നമുക്കൊന്ന് ഫേസ് ഒന്ന് ഈവൻ ടോൺ ആക്കി എടുക്കാം. ഇനി അടുത്തത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ എന്താ പറയുക, ഒരു വെറ്റ് ടിഷ്യൂ എടുത്തതിന് ശേഷം നമ്മൾ ഫേസ് ക്ലീൻ ചെയ്ത് വെറ്റ് ടിഷ്യൂ എടുത്തതിന് ശേഷം നമ്മുടെ ഈ പിരികത്തിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പറയാ മീശയിലൊക്കെ ഉണ്ടാവും, നമുക്കൊന്ന് ഈ മുടിയിലൊക്കെ ഉണ്ടാവുന്നതൊന്ന് തുടച്ച് കളയാം. അപ്പോൾ അതിനകത്തൊരു വൈറ്റ് കാസ്റ്റ് വന്ന് കിടക്കും. നിങ്ങളുടെ സ്കിൻ എവിടെയൊക്കെ കാണുന്നോ അവിടെയൊക്കെ MAKEUP ഇടുന്നത് കണ്ടോ ചെറുതായിട്ടുണ്ടാവും. ഇനി നമുക്കുള്ളത് ഇപ്പം നരയൊക്കെയുള്ളവരാണെങ്കിൽ ഇതേ നമ്മുടെ പല്ല് തേക്കുന്ന ഈ ഒരു ബ്രഷ്. ചിലർ മസ്കാര ഇടണ കാണാറുണ്ട്. മസ്കാരേനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് ഇതേപോലത്തെ ട്രൂ ടോൺ കിട്ടും. ട്രൂ ടോൺ കണ്ടോ, ട്രൂ ടോൺ എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ ഇത് ഞാനിത് ഷഹനാസ് ഹുസൈൻ്റെ ആണ്. അല്ലെങ്കിൽ മസ്കാര ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെയും നര കൂടും, അതാണ് പ്രശ്നം. ഇതിട്ട് കഴിഞ്ഞാൽ നര കൂടില്ല. അത് വേണമെങ്കിൽ എൻ്റെ ഇവിടെ ഇത്തിരി ഇവിടെ ഇത്തിരി നരച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഇനി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടും. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മീശയും അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈരി കൊടുക്കാം. അതായത് താടിയൊക്കെ ഒന്ന് വേണമെങ്കിൽ ലൈറ്റായിട്ട് എടുത്തിട്ടെ ഇനി ഈരി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇല്ല. മസ്കാരേനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് ട്രൂ ടോണാണ്. മസ്കാര ഇടുന്നവരുണ്ടെങ്കിൽ ഇടാം, കുറച്ചും കൂടി നര കൂടും, പെട്ടെന്ന് നര കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിടാം. ആണോ, ഇതൊക്കെ സെറ്റായി. ഓക്കെ, ഇനി നമുക്ക് ഇടേണ്ടത് ഒരു ലിപ് ബാം. ലിപ് ബാം ഞാൻ ദേ കൈ വെച്ചിട്ടിട്ട് ഒരു ലിപ്പിൽ നല്ല എനിക്ക് ലിപ് ബാമാണ് കംഫർട്ട്. ചിലർക്ക് നല്ല കറുത്തിട്ടിരിക്കണമെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡ് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് പിങ്കിൻ്റെ ലിപ്സ്റ്റിക്ക്, ലൈറ്റ് പിങ്ക് ലിപ്സ്റ്റിക്ക് ഏതെങ്കിലും ഒരെണ്ണം മേടിച്ചിട്ട് ലിപ് ബാമിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. ലിപ്സ്റ്റിക്ക് ഇടുന്ന പോലെ പെണ്ണുങ്ങൾ ഇടണ പോലെ ഇടണ്ട. ഒന്ന് ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് ഒരു ലിപ്സ്റ്റിക്ക് ഒന്ന് ഇടാം, ഇതൊന്നും ഇടാം, ഇടാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ മേക്കപ്പ്. കാരണം പിന്നെ നിങ്ങളുടെ മുടി ഏരിയ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടി നിങ്ങൾക്കുള്ള ലൈറ്റ് മേക്കപ്പായി കണ്ട എൻ്റെ ഫേസിലുള്ള മറ്റേ ആ ഇതൊക്കെ ഒന്ന് മാറി ഒരു പൗഡർ ഇട്ട ഫീൽ തന്നെ ഉള്ളൂ, അതൊക്കെ ഒന്ന് മാറി ദേ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഇനി വേർക്കണയാണെങ്കിൽ എപ്പോഴും നിങ്ങൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പൗഡർ പാഡോ എടുത്തിട്ട്, ടിഷ്യൂ പേപ്പർ ആണെങ്കിലും ഡോട്ടഡ് ടിഷ്യൂ പേപ്പർ അല്ല, നോർമൽ നമ്മുടെ കാറിലൊക്കെ വെക്കുന്ന ടിഷ്യൂ പേപ്പറില്ലേ, two in one ply tissue paper, അതെടുത്തിട്ട് ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, എപ്പോഴും ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വടിക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ.
നമ്മുടെ ഈ സിമ്പിൾ മേക്കപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വാസം. കണ്ടോ, പെട്ടെന്ന് നമ്മുടെ ലേമ്പ് ഇവിടത്തേക്ക് അതൊക്കെ പോയി നല്ലൊരു സിമ്പിൾ മേക്കപ്പായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ മേക്കപ്പ്. നിങ്ങൾക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയുള്ള ഒരു ചെറിയ മേക്കപ്പ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴുത്തിലിടണം. ഞാനിപ്പോൾ എവിടെയും പോകത്തില്ല, അത് കാരണം ഞാൻ കഴുത്തിലിട്ടില്ല. ഫേസിലിടുന്ന പോലെ തന്നെ നിങ്ങൾ കഴുത്തിലിടണം. ഇപ്പം എനിക്കൊക്കെ കഴുത്തിലിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഓറഞ്ച് ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആദ്യം ഇട്ട കളർ കളക്ടർ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്താണോ ഫേസിലിട്ടത് അത് ഇതാക്കി ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു ഈ ഒരു ചെറിയ സിമ്പിൾ മേക്കപ്പ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. പിന്നെ ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റും നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ സ്കിൻ ടൈപ്പിന് വേണ്ടിയുള്ള പ്രൊഡക്റ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് ഇവിടെ എന്ന് പറയുന്നത് കറക്റ്ററും കൺസീലറും ആണ് ഇട്ടത്. അത് ഞാൻ ധർമ്മ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് ഇട്ടത്, ധർമ്മ കളർ. അത് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് ഒരു മേടിക്കാൻ കിട്ടും, ഞാനിട്ട ചെറിയ പൗച്ചായിട്ടും മേടിക്കാൻ കിട്ടും. രണ്ടും രണ്ടും റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ ഞാനിട്ട കോമ്പാക്റ്റ് ഞാൻ മാക്കിൻ്റെയാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാധാ പൗഡർ യൂസ് ചെയ്താൽ മതി, അത് യൂസ് ചെയ്യുക. പിന്നെ അത്രേ ഉള്ളൂ ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.